മഴ കനത്തതോടെ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന cherpulassery കോട്ടക്കുന്നിലെ കുടുംബങ്ങളും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറി. ചെങ്കുത്തായ കുന്നിൻ താഴ്വാരത്ത് എല്ലാ മഴക്കാലത്തും പേടിയോടെയാണ് ഇവർ കഴിയുന്നത്. മറ്റെവിടെയെങ്കിലും സുരക്ഷിതമായ സ്ഥലത്തേക്ക് തങ്ങളെ മാറ്റി പാർപ്പിക്കണം എന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
cherpulassery നഗരസഭയിലെ ഇരുപത്തിമൂന്നാം വാർഡിൽ കോട്ടക്കുന്നിൽ താമസിക്കുന്ന പത്തോളം കുടുംബങ്ങളാണ് മണ്ണിടിച്ചിൽ ഭീഷണിയിൽ കഴിയുന്നത്. മഴക്കാലമായാൽ മാറി താമസിക്കേണ്ട അവസ്ഥയാണ് ഇവർക്ക്. സാധാരണക്കാരായ ഈ കുടുംബങ്ങൾ ചെറിയ വീടുകൾ വെച്ചാണ് അടിവാരത്ത് താമസിക്കുന്നത്. മഴ കനക്കുന്നതോടെ ഇവരുടെ മനസ്സിൽ ആധി കയറും. കവളപ്പാറയും പെട്ടിമലയും ഏറ്റവും ഒടുവിൽ വയനാടുമുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾ ഇവരുടെ ഉറക്കം കെടുത്തുകയാണ്. കോട്ടക്കുന്നിലെ മലവെള്ളം മുഴുവൻ ഒലിച്ചു വരുന്നത് ഈ വീടുകൾക്കിടയിലൂടെയാണ്. ഏതു നിമിഷവും മണ്ണിടിഞ്ഞ് മുകളിൽ പതിക്കാം. ദുരന്ത സാധ്യത മുൻകണ്ട് കുടുംബങ്ങളെ ഇപ്പോൾ താൽക്കാലികമായി ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ് നഗരസഭ. ഏഴ് കുടുംബങ്ങളിൽ നിന്നായി ഇരുപത്തിയാറ് പേരാണ് ഇപ്പോൾ Cherpulassery south A L P സ്കൂളിലെ ക്യാമ്പിൽ കഴിയുന്നത്. ഇവർക്കുള്ള ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളും നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ വർഷവും മഴക്കാലമാകുമ്പോൾ മാറി താമസിക്കുന്നതിന് പകരം സുരക്ഷിതമായ മറ്റൊരിടത്തേക്ക് തങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഞങ്ങൾക്ക് ഈ നാട്ടുകാർക്ക് പറയാനുള്ളത്, ഇതിനൊരു ശാശ്വതമായ പരിഹാരം. ഈ വർഷം വർഷം മഴ വരുമ്പോൾ ഈ കുടുംബങ്ങളെല്ലാം ക്യാമ്പിലേക്ക് പോകുന്നതിന് പകരം ഈ മലയുടെ താഴ്വാരത്ത് താമസിക്കുന്ന കുടുംബങ്ങളെല്ലാം എവിടെയാണോ മുനിസിപ്പാലിറ്റി സ്ഥലം കണ്ടുവച്ചിട്ട് സ്ഥലം കണ്ടുവച്ച ശേഷം ഈ കുടുംബങ്ങളെ അങ്ങോട്ട് മാറ്റി പാർപ്പിക്കണമെന്നാണ് ഈ നാട്ടുകാരുടെയും ഞങ്ങളുടെ എല്ലാം അഭിപ്രായം. അത് ഞങ്ങൾ പഞ്ചായത്ത് ഭരണാധികാരികളായ മുനിസിപ്പാലിറ്റി ഭരണാധികാരിയായ ചെയർമാൻ്റെ, അതുപോലെ തന്നെ എം എൽ എ, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസർ, പോലീസ് എന്നീ എല്ലാ ആളുകളോടും ഞങ്ങളിത് പറഞ്ഞിട്ടുണ്ട്. ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഈ പ്രദേശത്തുള്ളവർക്ക് ഉണ്ടാക്കി തരണം. കാരണം വയസ്സായ ആളുകൾ, കുട്ടികൾ എല്ലാവരും ഉണ്ട്. ഇവരെല്ലാം തൻ്റെ സമ്പാദ്യമായ ചെറിയ വീടാണെങ്കിലും അത് വലിയൊരു കൊട്ടാരമായിട്ടാണ് എല്ലാവരും കാണുന്നത്. ആ വീട് ഉപേക്ഷിച്ചിട്ട് വേറൊരു സ്ഥലത്ത് ഉറങ്ങേണ്ട ഒരു വിഷയം വരുമ്പോൾ അതി ഭയങ്കരമായ സങ്കടമാണ്. അപ്പോൾ ഇതിന് സർക്കാർ ഞങ്ങൾക്കൊരു ശാശ്വതമായ പരിഹാരം തരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അത് ബന്ധപ്പെട്ട എം എൽ എ, ഭരണാധികാരികൾ അവരുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുന്നുണ്ട്. എന്തായാലും അടുത്ത വർഷം മഴക്കാലം വരുമ്പോഴേക്കും ഈ ഇവിടുത്തെ കുടുംബങ്ങളെ സുരക്ഷിതമായൊരു സ്ഥലത്തേക്ക് മാറ്റി താമസിക്കണമെ താമസിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ വിലയേറിയ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.